വർത്തമാന കാലഘട്ടത്തിലെ ഇന്ത്യയിൽ സംഘപരിവാർ സമൂഹത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ സമഗ്രാധിപത്യം സ്ഥാപിച്ചിട്ടുള്ള ഈ കാലയളവിൽ ഏറ്റവും പ്രധാനമായിട്ടും മതേതര ജനാധിപത്യ വിശ്വാസികളും ഇടതുപക്ഷ പ്രവർത്തകന്മാരും ഗഹനീയമായി ചിന്തിക്കേണ്ടത് RSSും അവരുടെ കൂട്ടാളികളും ചരിത്രത്തിനെയും ശാസ്ത്രചിന്തകളെയും ദുർവ്യാഖ്യാനിക്കുന്നതിനെക്കുറിച്ചാണ്. ശാസ്ത്രീയ ചിന്തകളെ തീരെ പാടെ നിഷേധിച്ചുകൊണ്ടും ചരിത്രപരമായിട്ടുള്ള വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യങ്ങളെ പാടെ അവഗണിച്ചുകൊണ്ടുമുള്ള ഒരു മുന്നോട്ടുള്ള നടത്തമാണ് ഈ BJP government ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിൽ തന്നെ ഇന്ത്യയുടെ ചരിത്രത്തിനെ ദുർവ്യാഖ്യാനിക്കാനുള്ള ശ്രമം ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ആരംഭിച്ചു. ജോൺ സ്റ്റുവാർട്ട് മിൽ എന്ന് പറയുന്ന സ്കോട്ടിഷ് ചരിത്രകാരനാണ് സാമ്രാജ്യത്വ ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം ഇന്ത്യ ചരിത്രം ആദ്യമായിട്ട് എഴുതുന്നത് 17-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ. ആ ജോൺ സ്റ്റുവാർട്ട് മിൽ എഴുതിയിട്ടുള്ള ചരിത്രത്തിൽ ആ ചരിത്രത്തിനെ അദ്ദേഹം വിഭജിച്ചത് Hindu India, Muslim India, British India എന്നുള്ള രീതിയിലായിരുന്നു. ആ Hindu India, Muslim India, British India എന്നുള്ള രീതിയിൽ ചരിത്രം എഴുതിയപ്പോൾ യഥാർത്ഥത്തിൽ വീണ്ടും പിന്നീടുള്ള ചരിത്രങ്ങൾ മുഴുവൻ നമ്മൾ പരിശോധിച്ച് ടു നേഷൻ തിയറിയിലേക്ക് എത്തുന്ന സമയത്ത് പോലും മുഹമ്മദ് അലി ജിന്നയും സവർക്കറും ടു നേഷൻ തിയറിയുടെ ഉദ്ഘോഷകരായി മുന്നോട്ട് വന്നപ്പോൾ അതിൻ്റെ അടിസ്ഥാനപരമായ ശില ഈ JS mill തുടങ്ങി വച്ചിട്ടുള്ള ഈ Hindu India, Muslim India, British India എന്ന് പറയുന്ന ചരിത്രാഖ്യാനമായിരുന്നു. അപ്പോൾ ജനഹൃദയങ്ങളിൽ മതത്തിൻ്റെ അസഹിഷ്ണുതയെയും മതസ്പർദ്ധയുടെയും ഏറ്റവും വലിയ വിഷലിപ്തമായ സന്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് ജനങ്ങളുടെ പൊതുബോധത്തിനെയും അല്ലെങ്കിൽ ജനങ്ങളുടെ ചിന്താഗതിയെയും മാറ്റിമറിക്കുക എന്നുള്ളതാണ് സാമ്രാജ്യത്വ ശക്തികളും ഫാസിസ്റ്റ് ശക്തികളും എപ്പോഴും ചെയ്യുക. അതുതന്നെയാണ് ഇപ്പോഴും ഇന്ത്യയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പിൽക്കാലഘട്ടത്തിൽ ഈ JS മില്ലിൻ്റെയൊക്കെ പുസ്തകം വന്നതിന് ശേഷം പിന്നീട് ഇന്ത്യയിൽ തന്നെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലും ആ സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലയളവിൽ ഇന്ത്യയുടെ ചരിത്രത്തിനെ വേറൊരു തലത്തിൽ വസ്തുനിഷ്ഠമായ രീതിയിൽ ചരിത്രപരമായ രേഖകളെയെല്ലാം ആസ്പദമാക്കിക്കൊണ്ട് തന്നെ ചരിത്രം എഴുതാനുള്ള അല്ലെങ്കിൽ ചരിത്രത്തെ വ്യാഖ്യാനിക്കുള്ള ശ്രമങ്ങൾ നടന്നു. വളരെ ലളിതമായ ഭാഷയിൽ, ജനങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ തന്നെ ചരിത്രത്തെക്കുറിച്ച് എഴുതിയിട്ടുള്ള ഒരുപാട് വിശ്വപ്രസിദ്ധരായ ചരിത്രകാരന്മാർ ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്. അതിൽ ചിലരിപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. റൊമില താപ്പർ, സതീഷ് ചന്ദ്ര, ബിപിൻ ചന്ദ്ര ഇവരൊക്കെ ഇന്ത്യൻ ചരിത്രത്തിനെ വളരെയധികം ഈ പറയുന്ന JS മില്ലിൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് വ്യതിരിക്തമായി ancient India, medieval India, modern India എന്നുള്ള രീതിയിൽ ഇതിനെ വ്യാഖ്യാനിച്ചു വന്നു. അങ്ങനെയാണ് ഒരു പുതിയ കാഴ്ചപ്പാടിലൂടെ ഇതിനെ നമ്മൾ കാണാൻ തുടങ്ങിയത് ഇന്ത്യക്കാർ. പിന്നീട് ഇപ്പോഴും വിശ്വപ്രസിദ്ധ ചരിത്രകാരനായ ഇർഫാൻ ഹബീബ്, മീന ഭാർഗവ ഇവരൊക്കെ എഴുതിയിട്ടുള്ള medieval history, history of Delhi Sultanate തുടങ്ങിയിട്ടുള്ള ഒരുപാട് വിശ്വപ്രസിദ്ധമായ പുസ്തകങ്ങൾ ഇന്ത്യയുടെ ചരിത്രത്തെക്കുറിച്ചും മധ്യകാല ചരിത്രത്തെക്കുറിച്ചൊക്കെ ഗഹനമായി പറയുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ വളരെയധികം ഗഹനമായി പഠിച്ച് മതേതര വീക്ഷണത്തോടുകൂടി ജനങ്ങളിൽ ഒരു സഹിഷ്ണുതയുടെയും സാഹോദര്യത്തിൻ്റെയും വലിയൊരു സന്ദേശം പ്രചരിപ്പിക്കുവാനുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ ചരിത്രം മുഴുവൻ എഴുതിയത്. പക്ഷെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വീണ്ടും പഴയ ചിന്തകളിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോകുക എന്നുള്ള RSSൻ്റെ വളരെ ആസൂത്രിതമായ ശ്രമമാണ്. പ്രത്യേകിച്ച് അവർ ആൻഷ്യൻ ഇന്ത്യ മുതൽ അല്ലെങ്കിൽ മിഡീവൽ ഇന്ത്യ വരെയുള്ള ചരിത്രത്തിനെ വ്യാഖ്യാനിക്കുന്നത് വളരെയധികം യാഥാസ്ഥികമായ ചിന്താഗതികളെ പുനരാവിഷ്കരിച്ചുകൊണ്ടും ആ യാഥാസ്ഥിക പ്രതിലോമ ചിന്തകൾ ജനഹൃദയങ്ങളിൽ എന്നും നിലനിൽക്കണമെന്നുള്ള നിർബന്ധ ബുദ്ധിയോടും കൂടിയിട്ടാണ് ചരിത്ര ദുർവ്യാഖ്യാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നമ്മളൊക്കെ പഠിച്ചതാണ് കോളേജ് കാലഘട്ടത്തിലും ഇന്ത്യയിലെ എത്രയോ എത്രയോ ദശകങ്ങളായി നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് സിന്ധു നദീതട സംസ്കാരത്തെക്കുറിച്ച്. പക്ഷെ ഇവരവിടുന്ന് മുതൽ അതിൻ്റെ ചരിത്ര ദുർവ്യാഖ്യാനം ആരംഭിച്ചു. ഇവർ സിന്ധു നദീതട സംസ്കാരം എന്നല്ല പറയുന്നത്, സിന്ധു സരസ്വതി സംസ്കാരം എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് മുതലേ ആരംഭിച്ചു ഇതിൻ്റെ ദുർവ്യാഖ്യാനങ്ങൾ. അപ്പോൾ ഭാരതീയ ഇന്ത്യ എന്ന ഭാരതം, ഭാരതം എന്ന ഇന്ത്യ എന്നൊന്നും അങ്ങനെയുള്ള ഒരുപാട് കാലഘട്ടത്തിൻ്റെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക, ചരിത്രപരമായ പരിണാമങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള ഭാരതം എന്നുള്ള ഇന്ത്യയെ അവരാ രീതിയിൽ കണക്കാക്കാതെ ഭാരതം എന്നുള്ളത് എത്രയോ ചിരപുരാതനമായിട്ടുള്ള പ്രദേശമാണ്, അത് പിന്നീട് പരിണമിച്ചിട്ടുണ്ടായിട്ടുള്ളതല്ല എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രധാനമായിട്ടും അവർ ചൂണ്ടിക്കാണിക്കുന്നത് ഇന്ത്യയിലേക്ക് നമ്മളൊക്കെ എത്രയോ കാലങ്ങളായിട്ട് അറിഞ്ഞുകൊണ്ടിരിക്കുന്നതും പഠിച്ചുകൊണ്ടിരിക്കുന്നതും ആര്യന്മാരുടെ ഇന്ത്യയിലേക്കുള്ള വരവും ആര്യന്മാർ ഇന്ത്യയിലേക്ക് വന്നതും ഒരു പുതിയ സംസ്കാരം ഉണ്ടാക്കിയെടുത്തൊക്കെയാണ്. പക്ഷേ ഇവരുടെ ചിന്താഗതിക്കാർ ഇവർ പറയുന്നത് ആര്യന്മാർ വിദേശത്തു നിന്ന് വന്നതല്ല, അവർ ഇന്ത്യയിൽ തന്നെ ഉള്ളവരാണ്, അവർ ഇവിടുത്തെ തദ്ദേശീയവാസികളാണ്. ആ തദ്ദേശീയ സംസ്കാരത്തിൻ്റെ ഏറ്റവും വലിയ ഉദാത്തമായിട്ടുള്ള ദൃഷ്ടാന്തമായിട്ട് അവർ കാണിക്കുന്ന ഒരു സംജ്ഞയാണ് ഈ ഭാരതം എന്ന് പറയുന്നത്. അപ്പോൾ എത്രയോ അവിടുന്ന് തന്നെ അവർ ചരിത്രത്തിൻ്റെ ദുർവ്യാഖ്യാനം ആരംഭിക്കുന്നു. അതൊക്കെയാണ് ഇപ്പം ഇന്ത്യയിൽ സർവ്വവ്യാപിയായിട്ട് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സംഘപരിവാറിന് ഏറ്റവും അധികം ശത്രുതാ മനോഭാവമുള്ളത് ഈ മധ്യകാലഘട്ടത്തിനോടാണ്. ഇപ്പോൾ ഇർഫാൻ ഹബീബ് ആയാലും ശരി, റൊമില താപ്പർ ആയാലും ശരി, മിഡീവൽ ഇന്ത്യയെക്കുറിച്ച് ഒരുപാട് ഗഹനമായിട്ടുള്ള പഠനം നടത്തിയ വിശ്വപ്രസിദ്ധ ചരിത്രകാരന്മാരാണ്. അപ്പോൾ ഇന്നിപ്പോൾ ചരിത്രം നിർമ്മിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു ഭാഷ തന്നെ വന്നിട്ടുണ്ട് ചരിത്ര വ്യാഖ്യാനത്തിന്. ഇന്ന് വാട്സപ്പ് ചരിത്രത്തിൻ്റെ കാലഘട്ടമാണിപ്പോൾ. ആ വാട്സപ്പ് ചരിത്രം ഉണ്ടാക്കിയിട്ട് ആർക്ക് വേണമെങ്കിലും ഒരു ചരിത്രകാരനാകാം എന്നുള്ളൊരു ദിശയിലേക്ക് ഈ രാജ്യത്തിൻ്റെ ചരിത്ര മേഖലയെ കൊണ്ടുപോകുക എന്നുള്ളത് ഈ സംഘപരിവാറിൻ്റെ പ്രത്യേകിച്ചുള്ളൊരു ലക്ഷ്യമാണ്. അതിനവർ കാണിക്കുന്നത് ഇടതുപക്ഷ ചരിത്രകാരന്മാർ വളരെയധികം പണ്ഡിതോചിതമായിട്ടുള്ള ഭാഷയിലൂടെ നിരവധി കാര്യങ്ങളെ അവർ വ്യാഖ്യാനിച്ചു എത്രയോ കാലങ്ങളായി. ആ പണ്ഡിതോചിതമായിട്ടുള്ള ഗഹനമായ ചിന്തകൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൻ്റെ പ്രസക്തിയില്ല. അതുകൊണ്ട് ലളിതവൽക്കരണം നടത്തിയിട്ട് ഏകശിലാ വീക്ഷണത്തോടുകൂടി ബഹുസ്വരതയിൽ നിന്ന് മാറിക്കൊണ്ട് ഒരു ഏകശിലാത്മകമായി ചരിത്രത്തിനെ വ്യാഖ്യാനിക്കണം എന്നുള്ളതാണ് ഇവരുടെ വാദഗതി. ഇടതുപക്ഷ ബുദ്ധിജീവികളുടെയോ ഇടതുപക്ഷ ചരിത്രകാരന്മാരുടെയോ അഭിപ്രായങ്ങളെ മാനിക്കാൻ തയ്യാറല്ല എന്ന് ഇന്ത്യൻ ഹിസ്റ്റോറിക്കൽ കൗൺസിലിൻ്റെ അഖിലേന്ത്യാ സമ്മേളനങ്ങളടക്കം അവർ പറയുന്നു. ഇപ്പോൾ കഴിഞ്ഞ 2024 കൂടിയിട്ടുള്ള ഇന്ത്യൻ ഹിസ്റ്റോറിക്കൽ കൗൺസിലിൻ്റെ സമ്മേളിച്ച ചരിത്രകാരന്മാർ ഇന്ത്യൻ ചരിത്രരചന അഭിമുഖീകരിക്കുന്ന രണ്ട് മൂന്ന് പ്രതിസന്ധികളെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. ഒന്നാമത്തെ പ്രതിസന്ധി അവർ പറയുന്നത് ഭൂതകാലത്തിനെ മുഴുവൻ വർഗീയതയുടെ നിറം ചുമത്തിക്കൊണ്ട് വ്യാഖ്യാനിക്കുക. രണ്ടാമത്, ചരിത്രത്തിൻ്റെ ചില ഘട്ടങ്ങളെ അല്ലെങ്കിൽ ചില മനുഷ്യരെ പ്രത്യേകിച്ച് അവർ എടുത്തു കാണിച്ചുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങളെ, ചില ഘട്ടങ്ങളുടെ പ്രവർത്തനങ്ങളെയൊക്കെ ദുർവ്യാഖ്യാനിച്ച് അതിന് പ്രതിലോമ ചിന്തകളുടെ നിറം കൊടുക്കുക. മൂന്നാമതായിട്ട് അവർ പറയുന്നത് ഒരിക്കലും ഒരു ബഹുസ്വരത ആവശ്യമില്ല, ഏകശിലാരൂപത്തിലൂടെ ചരിത്രരചനയായാലും ശരി, സാംസ്കാരിക മേഖലയിലായാലും ശരി, മറ്റുള്ള ചിന്താമേഖലകളിലൊക്കെ അത്തരത്തിലുള്ളൊരു ചിന്തയുടെ സന്നിവേശം നടത്തണമെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്ത്യൻ ചരിത്രരചന അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികൾ. അപ്പോൾ അവർ തുടങ്ങുന്നത് ഈ മധ്യകാലഘട്ടത്തിനെ കുറിച്ച് ഒരുപാട് വലിയ വലിയ ദുർവ്യാഖ്യാനങ്ങൾ അവർ രചിച്ചു. ഇപ്പോൾ ഇന്ത്യൻ കോളേജുകളിലും കലാലയങ്ങളിലും വിദ്യാലയങ്ങളിലൊക്കെ അവർ പഠിപ്പിക്കുന്നു. മുഗൾ രാജവംശത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നു, ടിപ്പു സുൽത്താനെക്കുറിച്ച് പഠിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നു. അതിന് ഒരുപാട് ചരിത്രത്തിൻ്റെ ഉജ്ജ്വലമായിട്ടുള്ള ഏടുകളെ അവർ ചരിത്രത്തിൽ നിന്ന് വിസ്മൃതമാക്കിക്കൊണ്ടാണ് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് വളരെ തികച്ചും ഫാസിസ്റ്റുകളെ അറിയുന്നൊരു കാര്യമുണ്ട്. ഒരു രാഷ്ട്രത്തിൻ്റെ ചിന്തയെ സ്വാധീനിക്കാൻ ആ രാഷ്ട്രത്തിൻ്റെ സംസ്കാരത്തെയും ആ രാഷ്ട്രത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയും സമഗ്രമായിട്ട് പിടിച്ചടക്കിയാൽ ഒരു രാഷ്ട്രത്തിൽ രാഷ്ട്രീയ ആധിപത്യം നേടാമെന്ന് ഫാസിസ്റ്റുകളെ ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. അതാണ് ലോകത്തിലെ ഫാസിസം ചെയ്തിട്ടുള്ളത്. ഇവിടെയും അത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ സാംസ്കാരിക മേഖലകളിലെ ചിന്തകളുടെ വിദ്യാഭ്യാസ മേഖലയിലൂടെ ഈ അവിടെ അതുമായിട്ട് ബന്ധപ്പെടുന്ന ദശലക്ഷക്കണക്കിന് മനുഷ്യന്മാരുടെ ചിന്തകളെ മുഴുവൻ വേറൊരു തരത്തിലേക്ക് കൊണ്ടുവന്ന് അതിനെ ഈ ഭാരതത്തിൻ്റെ ചിരപുരാതനമായ ബഹുസ്വരതയെയും വൈവിധ്യങ്ങളുടെയും ചിന്തകളുടെ പാതയിലേക്ക് തള്ളിവിടാതെ ഈ ചരിത്രത്തിനെ ദുർവ്യാഖ്യാനിച്ച് സഹിഷ്ണുതയുടെ ചരിത്രം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ബഹുസ്വരതയുടെ ചരിത്രം ഉണ്ടായിരുന്നില്ല, ഇതെല്ലാം ഏകശിലാരൂപത്തിലുള്ള ചരിത്രമാണ് എന്ന് നിർബന്ധിച്ച് പറയുന്നതിൻ്റെ കാരണം അതും അവർക്കും അറിയാം. കാരണം ബഹുസ്വരതയിലും സഹിഷ്ണുതയിലും ജനാധിപത്യത്തിലും വിശ്വസിക്കുന്ന ഒരു ജനതതി ഉണ്ടായാൽ അവിടെ ഫാസിസം നടപ്പിലാവില്ല എന്ന് ഫാസിസ്റ്റുകളെക്കാൾ അറിയുന്നവർ വേറെയില്ല. അതുകൊണ്ടാണ് അവർ ഈ ചരിത്രത്തിനെ ദുർവ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്.